Super സ്റ്റാറിന്റെ ഫൈനൽ ഓഡിഷൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇനി ഒരു ലിറ്റിൽ സ്റ്റാർ നമ്മളോട് ജോയിൻ ചെയ്യുന്നുണ്ട്. പേരെന്താ?
ശിവാനി കൃഷ്ണ.
ശിവാനി, എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു, എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഫസ്റ്റ് ഇവിടെ വന്ന സമയത്ത് ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു ഏറ്റവും ആദ്യം വരുമ്പം, ആദ്യത്തെ ഓഡിഷന്?
ആ, ഉണ്ടായിരുന്നു കുറച്ച്.
അന്ന് ആരുടെ കൂടെ വന്നേ?
അന്ന് ഇവരുടെ കൂടെ ഒക്കെ തന്നെ തന്നെയായിരുന്നു. എൻ്റെ അച്ഛൻ അച്ഛൻ്റെയും അമ്മയുടെയും അനിയത്തിയുടെയും ഒക്കെ കൂടെ വന്ന്.
ഇവരെന്ന് പറഞ്ഞ ആരൊക്കെയാ? ഉം. എന്നിട്ട് എല്ലാരെയും കണ്ടപ്പോ ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നോ?
ആ ആ
ഉണ്ടായിരുന്നു. ഇപ്പതേ ഫൈനൽ ഓഡിഷൻ എത്തി, അപ്പൊ എന്ത് തോന്നുന്നു?
ഇപ്പോൾ എനിക്ക് നല്ലതായിട്ട് ടെൻഷനൊന്നുമില്ല, നല്ല ഇതായിട്ട് തോന്നുന്നു.
ഉം.
അല്ലീളം പൂവോ ഇല്ലിമുളം തേനോ, അല്ലീളം പൂവോ ഇല്ലിമുളം തേനോ, തെങ്ങിള നീരോ തേൻമൊഴിയോ മണ്ണിൽ വിരിഞ്ഞ നിലാവോ, രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ, സാഗരങ്ങളെ മറുവാക്കുമിണ്ടുമോ.
ആഹാ, അടിപൊളി, തകർത്തു. ഇനി നമുക്ക് പേരൊക്കെ ചോദിച്ച് പരിചയപ്പെടാം. പേരെന്താ?
ദിവീന ജോയ്,
സ്ഥലം എവിടെയാ?
ആലപ്പുഴ ചേർത്തല.
ചേർത്തലയിലാണ്. എങ്ങനെയുണ്ടായിരുന്നു ഇവിടെ ഒന്ന് പാടിയിട്ട്?
നല്ലതായിരുന്നു, എനിക്കിഷ്ടമായി.
ഉം. നമുക്ക് മാത്രം ഇഷ്ടപ്പെട്ടാ മതിയോ? ജഡ്ജസിനൊക്കെ ഇഷ്ടപ്പെട്ടോ?
അവർ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടെന്നാ പറഞ്ഞു.
ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു, അപ്പൊ സത്യമായിരിക്കും. അപ്പൊ എന്തായാലും നല്ല പോലെ പാടി കേട്ടോ. നമുക്കൊരു ഹോപ്പൊക്കെ ഇല്ലേ?
ആ,
ഇന്നാവോ ഔട്ടാവോ?
അങ്ങനെ ചോദിച്ചാൽ ഇന്നായ ആയി, ആയില്ലെങ്കിൽ ആയില്ല,
അത്രേ ഉള്ളൂ അല്ലേ? ഓക്കെ.
ആയില്ലെങ്കിൽ ചെറിയൊരു വിഷമം ഉണ്ടാവും, ആയാൽ നല്ല സന്തോഷം ഉണ്ടാവും.
ആയ ഒരുപാട് സന്തോഷം ഉണ്ടാവും അല്ലേ? അപ്പൊ ഒരുപാട് സന്തോഷിക്കാനുള്ള അവസരം ലഭിക്കട്ടെ കേട്ടോ. ഹാപ്പി അല്ലേ?
ആ, ബൈ.
ഓക്കേടാ, ബൈ.